വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നമ്മുടെ പ്രൊഫോമ ഇൻവോയ്സിനെ കുറിച്ചും കൊമേഴ്സ്യൽ ഇൻവോയ്സിനെ കുറിച്ചും മനസ്സിലാക്കാം. എങ്ങനെയാണ് proforma invoice commercial invoice prepare ചെയ്യുന്നത് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ അകത്ത് ഒരു കൊമേഴ്സ്യൽ ഇൻവോയ്സ് ഞാൻ കാണിച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് ആവശ്യമായിട്ടുള്ളതെന്നുള്ളതിനെ കുറിച്ച് പഠിച്ചു വരാം.
എന്താണ് പ്രൊഫോമ ഇൻവോയ്സ്? എന്തൊക്കെയാണ് പ്രൊഫോമ ഇൻവോയ്സിൻ്റെ ഉപയോഗങ്ങൾ? എത്രത്തോളമാണ് നമുക്ക് നമ്മുടെ യാത്രയിൽ, നമ്മുടെ സംരംഭകത്വത്തിൽ, നമ്മുടെ കയറ്റുമതിക്കാരൻ എന്ന നിലയിലുള്ള യാത്രയിൽ എത്രത്തോളമാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രൊഫോമ ഇൻവോയ്സ് നമുക്ക് ആവശ്യമായി വരുന്നത്, എങ്ങനെയാണ് അതിനെ നാം ഉപയോഗപ്പെടുത്തുക എന്നുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രൊഫോമ ഇൻവോയ്സ് ഒരു വർഷം എടുത്താൽ ഒരു സംരംഭകൻ കുറഞ്ഞ അളവിലെങ്കിലും കുറഞ്ഞ തരത്തിലെങ്കിലും ഒരു നൂറോ നൂറ്റി അൻപതോ പ്രൊഫോമ ഇൻവോയ്സുകൾ അയക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നേരത്തെയുള്ള ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് ഒരു എക്സ്പോർട്ടിൻ്റെ, ഒരു കയറ്റുമതിയുടെ വിവിധങ്ങളായിട്ടുള്ള സ്റ്റെപ്പുകൾ, പടികൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് ഒരു എക്സ്പോർട്ട് ചെയ്യാൻ കഴിയുക എന്നതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്തിട്ടുള്ള ക്ലാസ്സിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ഒരു എൻക്വയറി തുടങ്ങുന്നത് ഒരു വെറും ഒരു എൻക്വയറി ആയിട്ടോ ഒരു ഫോൺ കോളായിട്ടോ ആണെങ്കിൽ പോലും അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു L O I letter of intent ആണ്. ഈ ലെറ്റർ ഓഫ് ഇൻറ്റന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സാക്റ്റ് ആയിട്ട് മനസ്സിലാവും എന്തൊക്കെയാണ് നമ്മുടെ ബയർ ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ക്വാളിറ്റിയുടെ പ്രത്യേകതകൾ, ക്വാണ്ടിറ്റിയുടെ പ്രത്യേകതകൾ, പാക്കിങ്ങിൻ്റെ പ്രത്യേകതകൾ, കണ്ടെയ്നറിൻ്റെ പ്രത്യേകതകൾ, ടെമ്പറേച്ചറിൻ്റെ പ്രത്യേകതകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അതുകൂടാതെ ഏത് പോർട്ടാണ്, എങ്ങനെയാണ് ഷിപ്മെന്റ് ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം, അതിനോടൊപ്പം പേയ്മെന്റ് എങ്ങനെയാണ് തരുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം എൽ ഒ ഐയിൽ ലെറ്റർ ഓഫ് ഇൻറ്റന്റിൽ ഉണ്ടാവും. ഇതിൻ്റെ കൂടെ തന്നെ മിക്കവാറും കമ്പനികൾ ഒരു ടാർഗറ്റ് പ്രൈസ്, അവരെത്ര രൂപയ്ക്കാണ് ഇത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കാറുണ്ട്. ഈ ടാർഗറ്റ് പ്രൈസ് വരുമ്പോൾ രണ്ട് കാര്യങ്ങളിലാണ് പ്രയോജനം. ഒന്ന്, നമുക്കറിയാം അവർ എന്തായാലും ടാർഗറ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ അവർ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്രൈസിനെ കുറിച്ചുള്ള, വിലയെക്കുറിച്ചുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടുമെന്ന് വ്യക്തമായിട്ട് നമുക്കറിയാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ഇന്റർനാഷണൽ മാർക്കറ്റിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വിലകൾക്കനുസരിച്ചാണ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്വാളിറ്റി. അല്ലാതെ കൂടിയ ക്വാളിറ്റി നമ്മളൊന്ന് നെഗോഷിയേറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കുറഞ്ഞ വിലയ്ക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രൈസ് ഉണ്ട്. ആക്ച്വൽ ആയിട്ടുള്ള പ്രൈസ്, മാർക്കറ്റ് പ്രൈസ് ബയ്യറിന് അറിയാവുന്ന കാരണം കൊണ്ട് തന്നെ അവർ ചില സാഹചര്യങ്ങളിൽ ചെറിയ നെഗോസിയേഷൻ നടത്തും. അപ്പൊ ആക്ച്വൽ ആയിട്ടുള്ള ഒരു കോമ്പറ്റീറ്റീവ് പ്രൈസ് ബാക്കിയുള്ള കമ്പനികൾ, വലിയ കമ്പനികൾ കൊടുക്കുന്നതിനെക്കാട്ടിലും കുറച്ച് കുറവായിട്ടുള്ള പ്രൈസ് ആയിരിക്കും അവർ എക്സ്പെക്ട് ചെയ്യുന്നതെന്നുള്ള ഉറപ്പാണ്. അങ്ങനെ ആയതുകൊണ്ട് അവർ ചെറിയ ബാർഗൈനിങ് നടത്തും, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. എന്നല്ലാതെ ഇതിനെക്കുറിച്ച് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ബാർഗൈൻ ചെയ്തു, നെഗോഷിയേറ്റ് ചെയ്തു എന്ന് കരുതി ഇല്ലാത്ത മാർക്കറ്റിൽ കിട്ടാത്ത ഒരു വില നമുക്കൊരിക്കലും കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് ബയറിനും നന്നായിട്ട് അറിയാം, നമുക്കും നന്നായിട്ട് അറിയാം. അപ്പൊ ബയർ ഏത് ക്വാളിറ്റിയാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് എൽ ഒ ഐയിലൂടെ മനസ്സിലാവുന്നു. മനസ്സിലായി കഴിഞ്ഞാൽ ഈ ക്വാ ഈ ക്വാളിറ്റിക്ക് ഈ പ്രൈസ് നമുക്ക് പറ്റുമോ പറ്റില്ലേ, റീച്ച് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നമുക്കൊരു അവരുമായിട്ട് ഫോണിലോ ബാക്കി എന്തെങ്കിലും ചാറ്റിലോ എന്തെങ്കിലും കാര്യമായിട്ടൊരു ഡിസ്കഷൻ നടത്താം. ഡിസ്കഷൻ നടത്തി കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് ഏകദേശം ഒരു പ്രൈസ് ഫൈനലാക്കി കഴിഞ്ഞാൽ അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു പ്രൊസീജിയറാണ് പ്രൊഫോമ ഇൻവോയ്സ്. പ്രൊഫോമ ഇൻവോയ്സ് കൊടുക്കുമ്പോൾ നമ്മളിത് നമ്മൾ അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന കൊമേഴ്സ്യൽ ഇൻവോയ്സിന്റെ എന്ന് പറഞ്ഞാൽ സാധനം ലോഡ് ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്ന കൊമേഴ്സ്യൽ ഇൻവോയ്സിന്റെ കൊമേഴ്സ്യൽ ഇൻവോയ്സിനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇതിൽ ഒരു പ്രൊപ്പോസലാണ്, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, എത്രയ്ക്കാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്, എന്താണ് കാര്യം എന്നുള്ള രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു പ്രൊപ്പോസലാണ്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ ഈ കൊമേഴ്സ്യൽ ടേംസ് അടക്കമുള്ള എന്തൊക്കെയാണ് കാര്യങ്ങൾ, കൊമേഴ്സ്യൽ ടേംസിനെ കുറിച്ചും നമ്മൾ വേറൊരു വീഡിയോയിൽ പഠിക്കാവുന്നതാണ്, ഉടൻ തന്നെ ചെയ്യാം. ഇൻകോ ടേംസ് എന്നാ പറയുക. ഇൻകോ ടേംസ് എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ കൊമേഴ്സ്യൽ ടേംസ് എന്നാണ് അതിന്റെ ഷോർട്ട് ഫോം ആണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രൊഫോമ ഇൻവോയ്സ് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഇതിൽ നമുക്ക് മാർക്കറ്റിങ്ങിന്റെ സൈഡിൽ നോക്കിയാൽ തന്നെ നമ്മളൊരു പ്രോമിസ് അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയെടുക്കാനുള്ള, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാക്കിയെടുക്കാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വഴിയാണ് ഈ പ്രൊഫോമ ഇൻവോയ്സ്. അതിൻ്റെ അകത്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കുറച്ചുകൂടെ ഈ സെയിൽസ് ക്ലോസ് ചെയ്യാനുള്ള വഴികൾ അതിൻ്റെ അകത്ത് ചെയ്യാൻ കഴിയും. ഇനി നമുക്ക് നോക്കേണ്ടത് പ്രൊഫോമ ഇൻവോയ്സ് എങ്ങനെയാണ്, എന്താണ് പ്രൊഫോമ ഇൻവോയ്സ് എങ്ങനെയാണ് എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇപ്പം നമ്മൾ സ്ക്രീനിൽ കാണുന്ന പ്രൊഫോമ ഇൻവോയ്സ് ഒരു മോഡൽ പ്രൊഫോമ ഇൻവോയ്സ് ആണ്. ഇതിൻ്റെ അകത്ത് സാധാരണ നമുക്ക് ഏറ്റവും മുകളിലത്തെ ഭാഗത്ത് നമ്മുടെ ലോഗോ, അഡ്രസ്സ്, പിന്നെ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പേഴ്സ്, നമ്മുടെ I A code, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കലൊക്കെ കാണിക്കുക. ഒരു വിശ്വാസ്യതയ്ക്ക് വേണ്ടി അതൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷെ നമ്മുടെ ലോഗോ പ്ലേസ് ചെയ്യേണ്ടത്, നമ്മുടെ പേര് അതിൻ്റെ അകത്ത് പ്ലേസ് ചെയ്യേണ്ടത് നമുക്കൊരു ജെ പി ജി ഫോർമാറ്റിൽ നമ്മളത് അത് കോറൽ ഡ്രോയിലോ അല്ലെങ്കിൽ ഫോട്ടോഷോപ്പിലോ വേറെ ഏതെങ്കിലും സോഫ്റ്റ്വെയറിൽ നമ്മളൊരു ലോഗോ ഒക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഈ ലോഗോ അട്രാക്റ്റീവ് ആയിരിക്കുന്നത് ഒരു ബ്രാൻഡ് ബിൽഡിങ്ങിന് വളരെ പ്രധാന കാരണമാണ്. നമ്മുടെ പേരും നമ്മുടെ തൊഴിലിനെ സൂചിപ്പിക്കുന്ന എക്സ്പോർട്ട് ഇമ്പോർട്ടിനെയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കമോഡിറ്റിയെ സൂചിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിൽ വളരെ നല്ലതാണ്. പേരും സൂചിപ്പിക്കുന്ന തരത്തിലാണെങ്കിൽ അത്തരത്തിൽ ഒരു ലോഗോയും ഒരു പേരും അത് നമ്മളൊരു ജെ പി ജി അല്ലെങ്കിൽ P N G format, P N G format നിങ്ങൾക്ക് അറിയാമായിരിക്കും, ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു ഫോർമാറ്റാണ്. പി എൻ ജി ഫോർമാറ്റിൽ നമ്മൾ ലോഗോയും നമ്മുടെ അഡ്രസ്സും നമ്മുടെ പേരും കമ്പനിയുടെ പേരും എല്ലാം കൂടെ മുകളിൽ പ്ലേസ് ചെയ്യുക. അപ്പോൾ പി എൻ ജി ഫോം ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സ്വന്തമായിട്ടെല്ലാം ചെയ്യാമെന്ന് വിചാരിക്കരുത്. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ലോഗോ ഡിസൈനറിനെ കൊണ്ട് ഒരു ലോഗോ ഡിസൈൻ ചെയ്യിപ്പിക്കുന്നത് ഏറ്റവും അഡ്വൈസബിൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോറൽ ഡ്രോ ഫയലായിട്ട് കോറൽ ഡ്രോയിൽ ഡിസൈൻ ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മളൊരു പി എൻ ജി ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ പി എൻ ജിയുടെ ക്വാളിറ്റി നന്നായിരിക്കുമെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ഉപദേശം, ഒരു അഭിപ്രായം. അത് നിങ്ങൾ ഫോട്ടോഷോപ്പാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ എങ്കിൽ എനിക്കതിൽ തർക്കമൊന്നുമില്ല. സ്റ്റിൽ നമ്മൾ കോറൽ ഡ്രോയിൽ ചെയ്യുന്നതാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്തുകൊണ്ട് ഒരു ലോഗോയും, അപ്പം ഞാൻ ബ്രാൻഡ് ബിൽഡിങ്ങിനെ കുറിച്ച് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും, അതുപോലെ ഈ പേരെങ്ങനെ എടുക്കണമെന്നുള്ളതിനെക്കുറിച്ചും, ഈ പേരെങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും, ഇത് ഇപ്പോൾ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയോ അല്ലെങ്കിൽ സിംഗിൾ പേഴ്സൺ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയോ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പോ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മുടെ പേരും ബാക്കി കാര്യങ്ങളും എങ്ങനെ ഉപ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എങ്ങനെ അതിനു വേണ്ടി നമ്മുടെ അവൈലബിലിറ്റി സെർച്ച് ചെയ്യാം, ഇന്ത്യയിൽ അത് അവൈലബിൾ ആണോ, നമുക്കത് തരാൻ കഴിയുമോ, കാരണം അത് യുണീക്ക് ആയിട്ടുള്ള പേരുകളാണ് വരുന്നത്. അപ്പൊ അത് തരാൻ കഴിയുമോ എന്നുള്ളത് ഉള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ബ്രാൻഡ് ബിൽഡിങ്ങിനെ കുറിച്ച് ഒരെണ്ണം സെപ്പറേറ്റ് ആയിട്ട്, കമ്പനിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട്, അതുകൊണ്ടുണ്ടാവുന്ന പ്രയോജനങ്ങളെ കുറിച്ചും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്തൊരു ലോഗോയാണ് ഫിക്സ് ചെയ്യുന്നത്. ഈ ലോഗോ നമ്മൾ ഫിക്സ് ചെയ്യുന്നു, നമ്മുടെ പേര് ഫിക്സ് ചെയ്യുന്നു, അഡ്രസ്സ്, നമ്മുടെ രജിസ്ട്രേഷൻ നമ്പേഴ്സ് ഒക്കെ ഓത്തന്റിസിറ്റിക്ക് വേണ്ടി നമ്മൾ മുകളിൽ ചെയ്യുന്നു. അത് ഈ പൊസിഷനിലാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ കാണിക്കും. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു എക്സൽ ഷീറ്റാണ്. ഈ എക്സൽ ഷീറ്റ് നമുക്ക് ഇതിന്റെ ഫോർമാറ്റ് ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം, നിങ്ങൾക്ക് തന്നെ അത് പുതിയൊരു എക്സൽ ഷീറ്റ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ എക്സൽ ഷീറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് റിക്വയർമെന്റ്സ് എന്നുള്ളത് നോക്കാം. ആദ്യമുള്ള മുകളിൽ ഞാനിപ്പോൾ കാണിക്കുന്ന സ്ഥലങ്ങളിൽ ആദ്യത്തെ പാർട്ടിൽ നമ്മുടെ ലോഗോ വയ്ക്കുക. നമ്മുടെ ലോഗോ വച്ചിട്ട് അതിനുശേഷം ഉള്ള പാർട്ടിൽ, രണ്ടാമത് കാണിക്കുന്ന പാർട്ടിൽ നമ്മുടെ കമ്പനിയുടെ പേരും അഡ്രസ്സും ബാക്കി കാര്യങ്ങളെല്ലാം വയ്ക്കുക. മൂന്നാമത്തെ പാർട്ടിൽ, ഈ മൂന്നാമത്തെ പാർട്ട് ഇപ്പൊ കാണാം. ഈ മൂന്നാമത്തെ പാർട്ടിൽ നമുക്ക് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പേഴ്സ് ബാക്കി കാര്യങ്ങളെല്ലാം വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ബിൽ ടു എന്ന് പറയുന്ന സ്ഥലത്ത് ആരാണ് അറ്റൻഷൻ മിസ്റ്റർ എന്ന് പറയുന്ന ആരെയാണ് അഡ്രസ് ചെയ്യുന്നത്, അവരുടെ പേര് വെക്കുക, അവരുടെ കമ്പനി നെയിം, അഡ്രസ്സ്, ബാക്കി ഡീറ്റെയിൽസ്, അവരുടെ എന്തെങ്കിലും ഇമ്പോർട്ട് എക്സ്പോർട്ട് കോഡോ അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് നമ്മുടെ നമ്മൾ അയക്കുന്ന പാർട്ടി ഒരു ഒരു ഒരാളിന് ബില്ല് ചെയ്തിട്ട് അത് വേറൊരാളിന് കൺസൈൻമെന്റ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ആണ് ഈ ഷിപ്പ് ടു എന്ന് പറയുന്ന പാർട്ടിൽ വരുന്നത്. ആ പാർട്ടിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ ഈ ഷിപ്പിങ്ങിനെ കുറിച്ചുള്ള അവരുടെ രണ്ടാമത്തെ പാർട്ടിയുടെ മെറ്റീരിയൽ പോകുന്ന പാർട്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ ആഡ് ചെയ്യണം. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇൻവോയ്സ് നമ്പർ വേണം, ഇൻവോയ്സിന്റെ ഒരു ഡേറ്റ് വേണം. അത് കഴിഞ്ഞിട്ട് വാലിഡ് ആ ഇതിൻ്റെ അകത്ത് വാലിഡ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പോർഷൻ കാണാം. ആ വാലിഡ് ഡേറ്റിൽ വാലിഡ് ടിൽ ഡേറ്റ് ആണ്. അതെങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര സമയമാണ്, എത്ര ദിവസത്തേക്കാണ് ഈ ഓഫർ നമുക്ക് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസത്തേക്ക് ഈ പ്രൈസ് എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ, അല്ലെങ്കിൽ എന്നേക്കും നമുക്ക് ഈ പ്രൈസ് എന്നുള്ള രീതിയിൽ നമുക്കൊരിക്കലും കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ valid date, valid till date എന്നുള്ളത് നമ്മളൊരു പതിനഞ്ച് ദിവസമോ ഇരുപത് ദിവസമോ ഒരു മാസമോ നിങ്ങളുടെ മനസ്സനുസരിച്ച്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു പ്രഷർ എന്തോന്ന് പറഞ്ഞാൽ അവർ ആ ഡേറ്റിൻ്റെ അകത്ത് തന്നെ നമ്മുടെ ഓർഡർ ഫൈനലൈസ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തും. അല്ലാന്നുണ്ടെങ്കിൽ അവർ കുറച്ച് ഡിലേ ചെയ്തുകൊണ്ടിരുന്നാലും നമുക്കത് നഷ്ടമാണ്. മനസ്സിലായില്ലേ? നമുക്ക് പെട്ടെന്ന് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അതിന് ഒരു പ്രാധാന്യം കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് കാണുന്നത് ഡെസ്റ്റിനേഷൻ ആണ്. നമുക്കിപ്പോ ദുബായിലാണ് അയക്കുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ജബൽ അലി പോർട്ട് എടുക്കുന്നു നോക്കൂ. ആ പോർട്ടിലേക്കുള്ള ഡെസ്റ്റിനേഷൻ നമ്മൾ ജബൽ അലി എന്ന് കാണിക്കുക. ഇതിപ്പോ ഞാൻ സ്ക്രോൾ ചെയ്യുന്നത് അടുത്തത് നമ്മുടെ പ്രൊഫോമ ഇൻവോയ്സിന്റെ ബോഡിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ബോഡി എങ്ങനെയെന്ന് പറഞ്ഞാൽ ആദ്യം കാണുന്ന ഡിസ്ക്രിപ്ഷൻ. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഈ സ്ഥലത്ത് നമ്മുടെ എന്താണ് നമ്മുടെ പ്രോഡക്റ്റ്, നമ്മൾ എന്താണ് അയക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എച്ച് എസ് കോഡിനനുസരിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യം എഴുതുക. അടുത്ത കോളത്തിൽ നമ്മൾ എത്ര കണ്ടെയ്നറാണ്, എത്ര കണ്ടെയ്നർ എത്ര എത്ര ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത് എന്നുള്ളത് കാണിക്കുക. ഇത് കഴിഞ്ഞിട്ട് ഈ എച്ച് എസ് എൻ കോഡ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അത് എച്ച് എസ് എൻ കോഡിനെ കുറിച്ച് ഞാനൊരു വീഡിയോ എടുക്കുന്നുണ്ട്. അത് എച്ച് എസ് എൻ കോഡ് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിന്റെ എച്ച് എസ് എൻ കോഡ് നമുക്ക് ഇന്റർനെറ്റ് തപ്പിയാൽ നമ്മുടെ കസ്റ്റംസിന്റെ കുറേ സർക്കുലേഴ്സ് ഒക്കെ ഉണ്ട്, അതിൻ്റെ അകത്ത് ഡീറ്റെയിൽസ് ഉണ്ടാവും. ആ എച്ച് എസ് എൻ കോഡ് എന്താണെന്ന് പറഞ്ഞാൽ എടുത്ത് എഴുതുക. സാധാരണ എച്ച് എസ് കോഡ് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത പാർട്ടിൽ നമുക്ക് എത്രയാണ് ക്വാണ്ടിറ്റി അയക്കാൻ ഉദ്ദേശിക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണെന്നാണ് വരുന്നത്. ക്വാണ്ടിറ്റി കഴിഞ്ഞാൽ നമ്മുടെ യൂണിറ്റ്സ് കിലോഗ്രാം ആണോ, പീസസ് ആണോ, പാക്കറ്റ്സ് ആണോ, അങ്ങനെയുള്ള രീതിയിൽ നമുക്ക് കാണിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഒരു യൂണിറ്റ് പ്രൈസ്. യൂണിറ്റ് പ്രൈസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇൻകോ ടേംസ് അനുസരിച്ച്, ഇന്റർനാഷണൽ കൊമേഴ്ഷ്യൽ ടേംസ് അനുസരിച്ച് അത് സി ഐ എഫ് ആണെങ്കിൽ നമുക്ക് പിന്നെ ഇതിൻ്റെ അകത്ത് ഈ കോളങ്ങളിലൊന്നും മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമില്ല. സി ഐ എഫ് ഇതിപ്പോൾ ഞാൻ മൾട്ടിപ്ലൈ ചെയ്തിട്ടേക്കാണ് unit price price into total quantity, അത് ട്വൻറ്റി തൗസൻഡ് ഇപ്പോൾ വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കണ്ടെയ്നറിലുള്ള വെയിറ്റ്, ഈ പോർഷനിൽ ഒരു കണ്ടെയ്നറിൽ എത്ര വെയിറ്റ് കയറും എന്നുള്ള രീതിയിൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പാക്കിങ്ങിന്റെ സ്പെഷ്യാലിറ്റി, ബാക്കിയുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുക. പാക്കിംഗ് എങ്ങനെയാണ്, എന്ത് പാക്കിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ സൂചിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് പോർഷനാണ് ഇൻകോ ടേംസ്. അത് ഞാൻ ദുബായിലുള്ളതാണ് നമ്മളിപ്പോൾ മെൻഷൻ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ജബൽ അലി കാണിച്ചിട്ടുണ്ട്. ജബൽ അലി പോർട്ടാണ് ദുബായിലെ പോർട്ടിന്റെ പേര്. അല്ല, നിങ്ങൾ ഏത് പോർട്ടാണെന്ന് പറഞ്ഞാൽ ആ പോർട്ട് കാണിക്കുക. അപ്പൊ ഷിപ്മെന്റ് എപ്പോഴത്തേക്ക് അയക്കാൻ പറ്റുമെന്നുള്ളതാണ് അടുത്ത പോർഷൻ. അടുത്ത പോർഷനിൽ നമ്മൾ കാണിക്കുന്നത് ഷിപ്മെന്റ് ഇപ്പോൾ ഫിഫ്റ്റീൻ ഡേയ്സ് ആണ്. ഫിഫ്റ്റീൻ ഡേയ്സിന്റെ അകത്ത് നമുക്ക് കാണിക്ക അയക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതിൻ്റെ അടുത്തത് നെറ്റ് വെയിറ്റ് ആണ്. നമുക്ക് കാണാം, ദാ ഈ പച്ച കളറിൽ കാണാൻ പറ്റുന്നുണ്ട്, നെറ്റ് വെയിറ്റ് ആണ്. ഈ നെറ്റ് വെയിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രോസ് വെയിറ്റും നെറ്റ് വെയിറ്റും ഉണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമായിരിക്കും. നമ്മുടെ ടോട്ടൽ നെറ്റ് വെയിറ്റ് എന്താണ്? ആ നെറ്റ് വെയിറ്റിനാണല്ലോ നമ്മൾ സാധാരണ ഒരു ബില്ലിംഗ് ചെയ്യുന്നത്. നെറ്റ് വെയിറ്റ് എന്താണെന്നുള്ളത് കാണിക്കുക. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇപ്പോൾ ഈ സബ് ടോട്ടൽ എന്ന് പറയുന്ന ഭാഗത്തുള്ള തന്നെ എമൗണ്ട് തന്നെ ആയിരിക്കും ഗ്രാൻഡ് ടോട്ടലും വരുന്നത് സി ഐ എഫ് ആണെങ്കിൽ. ആ എമൗണ്ട് എത്രയാണെന്ന് പറഞ്ഞാൽ ഇവിടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഡോളേഴ്സ് എന്ന് കാണാം. അവിടെ നമുക്ക് ഫില്ല് ചെയ്യാം, ട്വന്റി തൗസൻഡ് ഡോളേഴ്സ് എന്ന് പറഞ്ഞിട്ട് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് വരുന്ന പോർഷൻ എന്ന് പറഞ്ഞാൽ പേയ്മെന്റ് ടേംസ് ആണ്. പേയ്മെന്റ് ടേംസ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള പേയ്മെന്റ് ടേംസ് ആണ്. Advance T T payment, telex transfer എന്നാണ് പറയുക. അത് അഡ്വാൻസ് പേയ്മെന്റ് ആണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഏതാണ് പേയ്മെന്റ് ടേംസ് എന്ന് പറഞ്ഞാൽ കാണിക്കുക. ഇതിൻ്റെ അകത്ത് അത് കഴിഞ്ഞിട്ട് വരുന്ന പോർഷൻ, ഇപ്പൊ നമ്മൾ ഇപ്പോൾ എഫ് ഒ ബി വാല്യൂ ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇവിടെ ഇപ്പോൾ ഷിപ്പിംഗ് ഹാൻഡിലിംഗ് ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഗ്രാൻഡ് ടോട്ടൽ എടുക്കാം. എന്നിട്ട് ആ ഗ്രാൻഡ് ടോട്ടൽ ആയിരിക്കും ഈ എമൗണ്ടിന്റെ ഭാഗത്ത് വരുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫില്ല് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ നമ്മുടെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു, എമൗണ്ട് ഒക്കെ നമുക്ക് മനസ്സിലായി. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ പേയ്മെന്റ്സ് നമ്മൾ അയക്കുന്ന കമ്പനിയുടെ പേര് ഇതിൽ കാണിക്കുക. അത് കഴിഞ്ഞിട്ട് കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ്, ബാങ്ക് ഇതാണ്, അഡ്രസ്സ്, ബ്രാഞ്ചിന്റെ അഡ്രസ്സ് ഇതാണ്, ഏത് ബ്രാഞ്ച് ആണെന്നുള്ള കാണിക്കുക. പിന്നെ ബാങ്കിന്റെ സ്വിഫ്റ്റ് കോഡ്, അത് നമ്മൾ നമ്മുടെ നമ്മുടെ എ ഡി കോഡിൽ അവർ തരും. നമ്മൾ ബാങ്കിനോട് ചോദിക്കുക, നിങ്ങളുടെ സ്വിഫ്റ്റ് കോഡ് എന്താണെന്ന് ചോദിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്വിഫ്റ്റ് കോഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്റർനാഷണൽ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുകയുള്ളൂ. അത് അക്കൗണ്ടിന്റെ പേര്, കമ്പനിയുടെ പേരാണ് അക്കൗണ്ടായിട്ട്. സാധാരണ അക്കൗണ്ടിന്റെ പേര് കമ്പനിയുടെ പേരായിട്ടാണ് വരിക. ബാങ്ക് അക്കൗണ്ട് നമ്പറും കാണിക്കുക. ഈ സ്വിഫ്റ്റ് കോഡ് നമ്മൾ ഇപ്പൊ നിങ്ങൾക്കറിയാം, നമ്മളിവിടെ ലോക്കലായിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴും നമ്മൾ I F S C code പറയുന്നുണ്ട്. ആ I F S C code പോലെ ഇന്റർനാഷണൽ ചെയ്യുന്ന ഒരു കോഡാണ് സ്വിഫ്റ്റ് കോഡ്. സ്വിഫ്റ്റ് കോഡിനെ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക, അത് എഴുതുക. എന്നിട്ട് ഇവിടെ നമുക്ക് സൈൻഡ് വിത്ത് കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന ഓതറൈസ് സിഗ്നേറ്ററിയുടെ സ്ഥലത്ത് നമ്മുടെ സീലും വയ്ക്കുക, സൈൻ ചെയ്യുക. എന്നിട്ട് ഇതിന്റെ ഈ സൈഡിൽ ഈ ഈ നമ്പർ കാണുന്നത് ഇതിന്റെ സെയിം നമ്പർ തന്നെയാണ്. അങ്ങനെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് നിങ്ങൾക്ക് കാണാമല്ലോ. ഇതിപ്പോ ഇൻവോയ്സ് നമ്പർ സിക്സ്റ്റീൻ ആണെങ്കിൽ ഈ സിക്സ്റ്റീൻ ആണ് ഇവിടെ കാണിക്കുന്നത്. അതൊരു ഫാൻസി ആയിട്ട് കാണിച്ചിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, അത് കാണിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് പറയ പറയുന്നില്ല. അപ്പൊ എന്നിട്ട് നമുക്കിതെല്ലാം ഫില്ലായി കഴിഞ്ഞു. ഇനി സീലും സൈനും വെച്ച് കഴിഞ്ഞു. അത് പ്രിന്റ് എടുക്കുക, സീലും സൈനും വെക്കുക, എന്നിട്ട് സ്കാൻ ചെയ്ത് അയക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് പി എൻ ജി ആയിട്ട് നിങ്ങളുടെ സിഗ്നേച്ചർ പേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ നിന്ന് തന്നെ പി ഡി എഫ് ജനറേറ്റ് ചെയ്യാം. പി ഡി എഫ് ജനറേറ്റ് ചെയ്തിട്ട് നമ്മുടെ ബയറിന് അയച്ചു കൊടുക്കാം. അങ്ങനെയുള്ള രീതിയിലും ചെയ്യാം. അപ്പൊ ഈ പ്രൊഫോമ ഇൻവോയ്സ് ഇപ്പൊ തയ്യാറായി കഴിഞ്ഞു. ഇതിന്റെ ഫോർമാറ്റ് ഞാൻ ചോദിക്കുന്നവർക്ക് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ ഞാൻ ഈ ഫോർമാറ്റ് നിങ്ങൾക്ക് അയച്ചു തരാം. ഈ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രൊഫോമ ഫയല് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും, ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, കമ്മ്യൂണിക്കേഷൻ നടക്കും. കൂടുതൽ കമന്റ് ഇട്ടാലും മതി. കമന്റ് ഇട്ട് കഴിഞ്ഞാലും ഞാൻ വാട്സാപ്പിൽ അയച്ചു തരാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഈ പ്രൊഫോമ ഇൻവോയ്സ് കൊടുത്തു കഴിയുമ്പോഴാണ് ബയ്യറിന്, നമ്മുടെ ഇറക്കുമതിക്കാരന് നമ്മുടെ കണ്ടീഷൻസിനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ കിട്ടുകയും അവര് ആ ഓക്കെ നമുക്ക് ഇവർക്ക് പർച്ചേസ് ഓർഡർ കൊടുക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു തീരുമാനത്തിലെത്തുകയും പർച്ചേസ് ഓർഡർ ഇഷ്യൂ ചെയ്യുകയും നമ്മുടെ അടുത്ത ലെവലിലോട്ട് നമുക്ക് പോകാനുള്ള, നമ്മുടെ ഓർഡർ ഫൈനലാക്കാനുള്ള സാധ്യത തെളി തെളിഞ്ഞു വരികയും ചെയ്യുന്നതിനുള്ള പ്രധാന പ്രധാന ഡോക്യുമെന്റ് ആണ് ഈ പ്രൊഫോമ ഇൻവോയ്സ്. അതുകൊണ്ട് തന്നെ അത് വ്യക്തമായിട്ട് നന്നായിട്ട് അത് പ്രിപ്പയർ ചെയ്യുകയും അതിനെ യൂസ് ചെയ്തുകൊണ്ട് പർച്ചേസ് ഓർഡറിലോട്ട്, എന്ന് പറഞ്ഞാൽ ഒരു ഓർഡർ ക്ലോസ് ചെയ്യുന്ന തരത്തിലോട്ട് നീങ്ങുകയും ചെയ്യാൻ കയറ്റുമതിക്കാരന് സാധ്യത ഉണ്ടാകുന്നു. പ്രൊഫോമ ഇൻവോയ്സിനെ കുറിച്ച് പഠിക്കുക. പ്രൊഫോമ ഇൻവോയ്സ് പ്രധാനമായിട്ടുള്ള ഡോക്യുമെന്റ് ആണ്. മാത്രമല്ല, ഒരു വർഷം ഞാൻ പറഞ്ഞതുപോലെ നൂറ്റമ്പതോ ഇരുന്നൂറോ പ്രൊഫോമ ഇൻവോയ്സുകൾ കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരു എക്കോ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക. നന്നായിട്ട് എക്സ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.